Dubai saint Thomas orthodox കത്തീഡ്രലിലെ കൊയ്ത്തുത്സവവും കുടുംബസംഗമവും നവംബർ ഒൻപതിന് നടക്കും. സിനിമാ സംവിധായകൻ ബ്ലസ്സി, സിനിമാ താരം രമേശ് പിഷാരടി, നടി മഞ്ജു പിള്ള ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. വിവിധ കലാപരിപാടികളും ഇതോടൊപ്പം അരങ്ങേറും. ദുബായ് ബ്യൂറോയുടെ report.
Dubai saint Thomas Orthodox കത്തീഡ്രലിലെ കൊയ്ത്തുത്സവവും കുടുംബസംഗമവും നവംബർ ഒൻപതിന് ഞായറാഴ്ച ദേവാലയാങ്കണത്തിൽ നടക്കും. സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ, ശിങ്കാരിമേളം, താലപ്പൊലി എന്നിവ മാറ്റുകൂട്ടും. വൈകിട്ട് നാലിന് ഇടവക അംഗങ്ങൾ വീടുകളിൽ തയ്യാറാക്കിയ തനി നാടൻ വിഭവങ്ങളുടെ സ്റ്റാളുകളുടെ ഉദ്ഘാടനം സിനിമാ താരം മഞ്ജു പിള്ള നിർവഹിക്കും. വികാരി ഫാദർ അജു എബ്രാഹിമിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന പൊതുസമ്മേളനം ദുബായ് റെയിൽ സിഇഒ അബ്ദുൾ മോഹസിൻ ഇബ്രാഹിം കൽബാത്ത് ഉദ്ഘാടനം ചെയ്യും. സിനിമാ സംവിധായകൻ ബ്ലെസ്സി മുഖ്യ പ്രഭാഷണം നടത്തും. പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ ദിദിമോസ് ബാവയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ ദിദിമോസ് അവാർഡ് രാകേഷ് കൃഷ്ണനെ ചടങ്ങിൽ സമ്മാനിക്കും. ഇടവക യുവജന പ്രസ്ഥാനം നൽകുന്ന സാമൂഹ്യ സേവന ജീവകാരുണ്യ അവാർഡ് കോട്ടയം നവജീവൻ ട്രസ്റ്റിന്റെ അമരക്കാരൻ പി യു തോമസിനെ സമ്മാനിക്കും. പൊതുസമ്മേളനത്തിന് ശേഷം സിനിമാ താരം രമേശ് പിഷാരടി, റിയാലിറ്റി ഷോയിലെ വിജയികൾ എന്നിവർ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ആയിരങ്ങൾ ചടങ്ങുകളിൽ സംബന്ധിക്കും. Jaihind news, Dubai.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.